നമസ്കാരം. പ്രധാന വാർത്തകൾ. കേരള കലഹത്തിൽ അസാധാരണ നീക്കം. സിൻഡിക്കേറ്റ് ഹാൾ അടച്ചുപൂട്ടി വൈസ് ചാൻസലർ. കേരള സർവകലാശാലയിലെ തർക്കത്തിൽ അസാധാരണ നടപടിയുമായി vice chancellor. Syndicate hall vice chancellor അടച്ചുപൂട്ടി. താക്കോലും VC കസ്റ്റഡിയിലെടുത്തു. അനുവാദമില്ലാതെ ആരെയും പ്രവേശിപ്പിക്കരുതെന്നാണ് VCയുടെ നിർദ്ദേശം. VCയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്കും പ്ലാനിംഗ് ഡയറക്ടർക്കും നിർദ്ദേശം നൽകി. സിൻഡിക്കേറ്റ് അംഗങ്ങൾ ജീവനക്കാരെ ഹാളിലേക്ക് വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് നടപടി. ജയിലിനുള്ളിൽ മയക്കുമരുന്ന് ഉപയോഗം. എറണാകുളം സബ് ജയിലിൽ വാർഡന് സസ്പെൻഷൻ. എറണാകുളം സബ് ജയിലിലെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ഷിറാസ് ബഷീറിനെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇയാൾ ജയിലിനുള്ളിൽ വെച്ച് തന്നെ മാരകമായ മയക്കുമരുന്ന് ഉപയോഗിച്ചതായും ഒപ്പം തന്നെ തടവുകാർക്ക് മയക്കുമരുന്ന് എത്തിച്ചതായും അന്വേഷണത്തിൽ കണ്ടെത്തി. പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് ലഹരി ഉപയോഗിച്ചു എന്ന കണ്ടെത്തൽ. DGPക്ക് നൽകിയ റിപ്പോർട്ടിന്റെ പകർപ്പ് ആഭ്യന്തര വകുപ്പിന് കൈമാറിയതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ്. കാണാതായ വീട്ടമ്മയുടെ മൃതദേഹം കണ്ടെത്തി. സമീപത്ത് പശുവും ചത്ത നിലയിൽ. വനാതിർത്തിക്ക് സമീപം പശുവിനെ മേയ്ക്കാൻ പോയപ്പോൾ കാണാതായ വീട്ടമ്മ മരിച്ചു. കോങ്ങാട് ഇഞ്ചിപ്പാറ മലമുകളിൽ താമസിക്കുന്ന ചൂളപ്പറമ്പിൽ ഷിജുവിന്റെ ഭാര്യ ബോബിയാണ് മരിച്ചത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും നാട്ടുകാരും നടത്തിയ സംയുക്ത തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ബോബിയുടെ വീട്ടിൽ നിന്ന് വനാതിർത്തിയിലേക്ക് 50 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കുറ്റ്യാടി മരുതോങ്കര പഞ്ചായത്തിലെ പശുക്കടവിൽ വനാതിർത്തിക്ക് സമീപമാണ് സംഭവം. ശരീരത്തിൽ പരുക്കുകളൊന്നും കണ്ടെത്താനായില്ല. ബോബിയുടെ പശുവും ചത്ത നിലയിലാണ്. ആളൊഴിഞ്ഞ പറമ്പിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സുഹൃത്തിന്റെ അടിയേറ്റ് പരിക്ക്, ചികിത്സ തേടിയില്ല. അവശനായതോടെ ആശുപത്രിയിലാക്കി. വിഴിഞ്ഞത്ത് മധ്യവയസ്കൻ മരിച്ചു. ചൊവ്വര അമ്പലത്തുമൂല ഷൗനി ഹൌസിൽ തീർത്തപ്പൻ ആണ് മരിച്ചത്. ജൂലൈ 28-ന് രാത്രി അടിമലത്തുറ ഒന്നാം കുരിശടിക്ക് സമീപമായിരുന്നു സംഭവം. മദ്യപാനത്തിനിടയിലുണ്ടായ തർക്കത്തെ തുടർന്ന് മർദ്ദനമേറ്റപ്പോഴുണ്ടായ പരിക്കാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. സുഹൃത്ത് അലോഷ്യസിനൊപ്പം തീർത്തപ്പൻ മദ്യപിച്ചിരുന്നു. ഇതിനിടെ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. ഇത് കയ്യാങ്കളിയിലേക്ക് നീങ്ങി. അലോഷ്യസിന്റെ അടിയേറ്റ് തീർത്തപ്പൻ തറയിൽ തലയിടിച്ചു വീണു എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. പരിക്കേറ്റെങ്കിലും തീർത്തപ്പൻ ചികിത്സ തേടിയിരുന്നില്ല. എന്നാൽ പിന്നീട് അവശനായ തീർത്തപ്പനെ ബന്ധുക്കൾ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ നില ഗുരുതരമായതിനാൽ പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ICUവിൽ ചികിത്സയിൽ കഴിയുന്നതിനിടയിലാണ് തീർത്തപ്പൻ മരിച്ചത്. നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് മലയാളി പാസ്റ്റർക്കെതിരെ കേസ്. ഇടുക്കി കട്ടപ്പന സ്വദേശിയായ തോമസ് ജോർജിനെതിരെയാണ് ജൂലൈ 15-ന് രാജസ്ഥാൻ പോലീസ് കേസെടുത്തത്. മതസ്പർദ്ധ വളർത്തുക, മതവിശ്വാസത്തെ അപമാനിക്കുക, വിദ്വേഷ പ്രചാരണം അടക്കം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. 21 വർഷമായി രാജസ്ഥാനിലെ 21 വർഷമായി രാജസ്ഥാനിലെ ദൗസയിൽ പാസ്റ്ററായി സേവനം ചെയ്തു വരികയാണ് തോമസ് ജോർജ്. പ്രാർത്ഥനയ്ക്കിടെ പള്ളി പൊളിക്കാൻ ബജ്രംഗ് ദൾ, RSS, BJP, Hanuman സേവാ പ്രവർത്തകർ എത്തിയെന്നും പോലീസ് എത്തി ഇടപെട്ടാണ് അന്തരീക്ഷം ശാന്തമാക്കിയതെന്നും തോമസ് ജോർജ് പറഞ്ഞു. ഛത്തീസ്ഗഡിൽ 2 മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് സമാനമായ മറ്റ് കേസുകളുടെയും വിവരങ്ങൾ പുറത്തുവരുന്നത്.